മര്യാദക്ക് എന്നെ എവിടുന്നാണോ കയറ്റിയത് അവിടെ കൊണ്ടുപോയിട്ട് ഇറക്കണം. നീ എന്താടാ പൊട്ടനാണോ? ഒരു തുള്ളി വെള്ളം പോലും ഞാനിന്ന് കുടിച്ചിട്ടില്ല.
എന്താ മേഡം, എന്താ പ്രശ്നം?
ഇവനെന്നെ രാവിലെ കൊയിലാണ്ടി ബസ് സ്റ്റാൻഡിൽ നിന്ന് കയറ്റിയതാ, ഓഫറുള്ള കടയിൽ നിന്ന് പെപ്സി വാങ്ങി തരാന്നും പറഞ്ഞ്. ഇപ്പൊ മണി മൂന്നായി.
എന്റെ പൊന്നിയേട്ടാ, വണ്ടി കയറിയപ്പോ തുടങ്ങിയതാ ഈ നാക്കോണ്ടുള്ള പോരാട്ടം. ചെവിയിൽ പഞ്ഞിയും വെച്ചിട്ട് ഇത്രയും നേരം ഞാൻ ഇരുന്നത്. സൂട്ടും കോട്ടുള്ള വരവ് കണ്ടപ്പോ ഞാൻ വിചാരിച്ചത് അമേരിക്കക്കാരിയെന്നല്ലേ.
എടോ, ഇത് ടാക്സിയാണോ?
ഏ, ടാക്സി ഒന്നല്ല, കള്ള ടാക്സിയാ.
കള്ള ടാക്സി ഇവിടെ ആളെ പറ്റിക്കല്ലടാ. അല്ല, മേഡത്തിന് എന്താ വേണ്ടത്?
ഓഫറിൽ കിട്ടുന്ന തണുത്ത പെപ്സി.
ഏ, അതേനോ, അത് ഞാൻ വാങ്ങി തരാം, വാ.
അല്ലോ, ഞാനും ഉണ്ട്. എന്റെ പൈസ.
മേഡം, ഇതാ പെപ്സി. രണ്ടേകാൽ ലിറ്റർ മിറണ്ട, പെപ്സി, സെവനപ്പ് ഏതെടുത്താലും എഴുപത്തഞ്ച് ഉറുപ്പ്യ ഉള്ളൂ.
തൽക്കാലം ദാഹം മാറ്റാൻ ഒരു ചെറുത് താടോ.
മേഡം, ബ്രെഡ് വേണ്ടേ?
അല്ല, താൻ പോയില്ല?
അല്ല, എന്റെ വണ്ടിക്കൂലി മാണ്ട.
ഉം.
വണ്ടിക്കൂലിക്ക് പകരം ബെല്ല ക്ലാസിക് പാഡ് വലുത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ ഉള്ളൂ. ഇത് വാങ്ങിക്കോട്ടെ?
ഡ്രൈവർ ഇവിടെ വരൂ. തക്കാളിക്കും ഉള്ളിക്കും കിലോയ്ക്ക് ഒമ്പത് രൂപ.
മേഡം മേഡം മേഡം, ഇരുപത്തിമൂന്ന് പീസ് ഡിന്നർ സെറ്റ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യ.
ഈ എട്ട് ലിറ്റർ ബിരിയാണി പോട്ടിന് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ ഉള്ളൂ.
അപ്പൊ പത്ത് ലിറ്ററിനോ?
ഈ പത്ത് ലിറ്ററിന് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
മേഡം ഇവിടെ വരൂ, ഒരു കിലോ കടല വെറും എഴുപത്തൊമ്പത് റുപ്യ.
മേഡം നല്ല തള്ളാലേ. അജ്മീന്റെ പുട്ടുപൊടി അഞ്ച് കിലോ ഇരുന്നൂറ്റി എൺപത്തൊമ്പത് റുപ്യ.
മേഡം, ഫ്രീക്കിന്റെ ആട്ട.
ഫ്രീക്കല്ല, പി കെന്റെ ആട്ട അഞ്ച് കിലോ ഇരുന്നൂറ്റി പത്തൊമ്പത്.
ഇത് നോക്ക്, മൂന്ന് പീസ് കാസറോൾ വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ. കിടിലം പത്തിരിക്കല്ല് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ. അതുപോലെ ഈ കോമ്പോ ഉണ്ടല്ലോ, എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ ഉള്ളൂ.
മേഡം, ഹോർലിക്സ് ക്ലാസിക് അഞ്ഞൂറ് ഗ്രാം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ.
അയേ, ഇവിടെ പിടുത്തം വിട്ട ഓഫറാണല്ലോ. ദുബായ് പോലെ ഇത്ര വിലക്കുറവ് കിട്ടുകയില്ല.
കൊയിലാണ്ടി extrahypermarket തുടങ്ങിയിട്ട് ആയിരം ദിവസമായി. അതിനുള്ള ഓഫറാ ഇതൊക്കെ.
മേഡം, പോക്കറോഡ്സ്
പോക്കർ അല്ലടോ, ക്യൂക്കറോട്ട്സ്. ഒരു കിലോ നൂറ്റി അമ്പത്തി ഒമ്പത് റുപ്യ.
മൂന്ന് ലിറ്ററിന്റെ അഞ്ച് ലിറ്ററിന്റെ കുക്കർ രണ്ടെണ്ണം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യ.
അമ്മായി, ഇതുമൊക്കെ ഒരു കിലോ റൈസ് കുക്കർ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ.
ആരമ്മായി? എന്റെ അമ്മായിയാ?
മേഡം, അഞ്ച് കിലോ ഉജാലയിലെ വാഷിംഗ് പൗഡർ മുന്നൂറ്റി പത്തൊമ്പത് റുപ്യ ഉള്ളൂ.
ആരും കണ്ടുപിടിക്കാത്തത് ഞാൻ കണ്ടുപിടിച്ച്. അപ്പി മസാല.
എന്റെ പൊന്നാര തള്ളേ.
ഉം വണ്ടിക്കൂലി മാണോ?
സോറി, അത് അപ്പിയല്ല, ഇപ്പി മസാല അഞ്ഞൂറ്ററുപത് ഗ്രാം വെറും എഴുപത്തൊമ്പത് റുപ്യ.
അയേ, ആ
കൂയ് റെഡ് ലേബിളിന്റെ ടീ പൗഡർ അഞ്ഞൂറ് ഗ്രാം തൊണ്ണൂറ്റൊമ്പത് റുപ്യ. എടുക്കട്ടെ?
ആ എടുത്തോ എടുത്തോ.
ഇത് നോക്ക്, നല്ല ചായപാത്രം നൂറ്റി എൺപത്തൊമ്പത് റുപ്യ. മേഡം, ഇങ്ങനെ നടന്നാ മതിയോ? അലക്കുകയും കുളിക്കുകയൊക്കെ വേണ്ടേ? കബനി ആക്റ്റീവ് റോസ് അഞ്ച് കിലോ വെറും ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് റുപ്യ. ബട്ടർഫ്ലൈന്റെ മിക്സിക്കും ഗ്യാസ് സ്റ്റവിനും ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇത് നോക്ക് മേഡം, രമ്യന്റെ മിക്സി.
രമ്യല്ല, സുജാതന്റെ മിക്സി അഞ്ച് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
മേഡം, എന്റെ ഉണ്ണി. ഓഫറുകളുടെ പൊടിപൂരവുമായി നവംബർ പതിനഞ്ച് പതിനാറ് തീയതികളിൽ ഓരോ മണിക്കൂർ ഇടവിട്ട് സ്വർണ്ണ നാണയം സമ്മാനം. കൂടാതെ രണ്ട് ജൂപ്പിറ്റർ സ്കൂട്ടറും നിങ്ങളെ കാത്തിരിക്കും. Extra hypermarket, Koyilandy.